നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് 30 വെള്ളി. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട്. അതിതീവ്ര മഴ സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ജില്ലയിൽ വീണ്ടും മഴ ശക്തമായി. മലയോര മേഖലകൾ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ്. ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ വൻ നാശനഷ്ടം. പലയിടത്തും വീടുകൾ ഭാഗികമായി തകർന്നു. ഒരാഴ്ചക്കിടെ ജില്ലയിൽ 3500 ഹെക്ടർ കൃഷി നശിച്ചെന്നാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കുകൾ. ജില്ലയിൽ 10,000-ത്തിലേറെ കർഷകരുടെ കൃഷി നശിച്ചു. മരങ്ങൾ റോഡിലേക്കും വീടുകൾക്ക് മുകളിലേക്കും വീണു. തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. മരങ്ങൾ മുറിഞ്ഞു വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾ തകർന്നു. മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങി. പല സ്ഥലങ്ങളിലും വൈദ്യുതി ബന്ധം ഇപ്പോഴും പുനഃസ്ഥാപിച്ചിട്ടില്ല. മരങ്ങൾ റോഡിൽ വീണതിനെ തുടർന്ന് ഗതാഗത തടസ്സമുണ്ടായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത് ആശങ്കയ്ക്കിടയാക്കി. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മഴ കനത്തതോടെ നെയ്യാർ ഡാമിലെ ജലനിരപ്പ് ഉയർന്നു. വൃഷ്ടിപ്രദേശത്ത് മഴ കനത്തതോടെ സംഭരണിയിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഡാമിന്റെ നാല് ഷട്ടറുകളും 20 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തും. നെയ്യാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. പായ്വഞ്ചിയിൽ ലോകം ചുറ്റി അഭിമാന തീരമണിഞ്ഞ വനിതാ നാവികർക്ക് രാജ്യത്തിന്റെ ഹൃദയാഭിവാദ്യം. സാഗര പരിക്രമണം പൂർത്തിയാക്കി നാവികസേനാ ലഫ്റ്റനന്റ് കമാൻഡർമാരായ കോഴിക്കോട് സ്വദേശി ദിൽനയും പുതുച്ചേരിയിൽ നിന്നുള്ള എ രൂപയും ഇന്നലെ വൈകിട്ട് 5:21-ന് മഡ്ഗാവിലെ മോൾ ജെട്ടിയിൽ ഇന്ത്യൻ തീരം തൊട്ടു. 238 ദിവസം കൊണ്ട് മൂന്ന് സമുദ്രങ്ങൾ കടന്ന് 25,621 നോട്ടിക്കൽ മൈൽ താണ്ടിയാണ് ഇരുവരും മടങ്ങിയെത്തിയത്. സാഗര പരിക്രമണം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ജോഡികൾ എന്ന റെക്കോർഡും ഇവർക്ക് സ്വന്തം. മലപ്പുറം ജില്ലയിലെ കൂരിയാട് ദേശീയപാത തകർന്ന സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ദേശീയപാത അതോറിറ്റിയുടെ കടുത്ത നടപടി. പ്രോജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്യുകയും സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിടുകയും ചെയ്തു. പാർലമെന്റ് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുൻപാകെ കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഉദ്യോഗസ്ഥർ ഹാജരായി വീഴ്ച സമ്മതിച്ചതിനു പിന്നാലെയാണ് നടപടി. നിലവിലെ നിർമ്മാണം പൂർണ്ണമായി പൊളിച്ച് മേൽപ്പാലം പണിയും. നിലവിലെ കരാർ കമ്പനി തന്നെയാണ് സ്വന്തം ചെലവിൽ പുനർനിർമ്മാണം നടത്തേണ്ടത്. 80 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. യുവത്വത്തെ കാർന്നു തിന്നുന്ന വിപത്തായി മാറിയ ലഹരിയെ ചെറുക്കാൻ കേരളമാകെ രംഗത്തിറങ്ങണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. രമേശ് രക്ഷാധികാരിയായ പ്രൗഡ് കേരള സംഘടന ലഹരിക്കെതിരെ സംഘടിപ്പിച്ച വാക്കത്തണിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കടലിൽ മുങ്ങിയ MSC എൽസ 3 കപ്പലിൽ നിന്നും അപകടകരമായതോ രാസവസ്തുക്കൾ കലർന്നതോ ആയ വസ്തുക്കൾ തീരത്ത് എത്തിയിട്ടില്ലെന്നും അക്കാര്യത്തിൽ ഭീതി വേണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കണ്ടെയ്നറുകളിൽ നിന്ന് തീരത്തടിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ മാറ്റുന്നതിനുള്ള ജോലി ഇന്നലെ തുടങ്ങിയെങ്കിലും പൂർത്തീകരിക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും.
തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് ഡ്രോൺ സർവേ വിഴിഞ്ഞം മേഖലയിൽ തുടങ്ങി. കൊല്ലം തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകളിലൊന്നിൽ തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. മൂന്ന് കണ്ടെയ്നറുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചിരുന്ന പൂട്ട് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിക്കുന്നതിനിടയിലാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാസേനയുടെ 5 യൂണിറ്റുകളെത്തി തീയണച്ചു. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ജനുവരി മുതൽ 1080 ഇന്ത്യക്കാരെ യുഎസിൽ നിന്ന് മടക്കി അയച്ചതായി വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തി. അനധികൃതമായി കുടിയേറിയവരെ സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അവരെ തിരികെ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. സംസ്ഥാനത്തെ 86 നഗരസഭകളിലും 6 കോർപ്പറേഷനുകളിലും നടന്ന വാർഡ് വിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചു. ഇതോടെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100-നു പകരം 101 വാർഡുകളായി. കൊച്ചിയിലും കോഴിക്കോട്ടും ഇനി 76 വാർഡുകൾ വീതം ഉണ്ടാകും. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ വാർഡ് വിഭജനം പൂർത്തിയായതോടെ ഇതനുസരിച്ച് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന നടപടികൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തുടങ്ങും. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ഓരോ കുടുംബത്തിനും 1000 രൂപയും 6 കിലോഗ്രാം അരിയും നൽകുമെന്ന് മുഖ്യമന്ത്രി. ഇവർ സംഭവസ്ഥലത്ത് നിന്ന് ഏകദേശം 20 നോട്ടിക്കൽ മൈൽ പ്രദേശം ഒഴിവാക്കി മത്സ്യബന്ധനം നടത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടെൻഡർ ഉറപ്പിച്ച് കരാർ ഒപ്പിടുന്നതിനുള്ള നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള മരുന്ന് വിതരണം അനിശ്ചിതത്വം. ഏപ്രിൽ 1-ന് തുടങ്ങേണ്ട മരുന്ന് സംഭരണത്തിന് മെയ് അവസാനമായിട്ടും കമ്പനികളുമായി കരാർ ഒപ്പിട്ടിട്ടില്ല. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലെ തലപ്പത്തെ മാറ്റങ്ങളും ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നാണ് സൂചന. 400 കോടിയുടെ കുടിശ്ശിക കുറച്ചെങ്കിലും തീർത്താലേ കരാർ ഒപ്പിടൂ എന്നാണ് കമ്പനികളുടെ നിലപാട്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ നിയമനിർമ്മാണം നടത്തുന്നതിന്റെ സമയക്രമം അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. പ്രത്യേക നിയമം രൂപീകരിക്കുന്നതിന് മുന്നോടിയായി നടത്തുന്ന സിനിമാ കോൺക്ലേവ് ഓഗസ്റ്റിലേക്ക് മാറ്റിയതായി സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. US president Donald Trump പ്രഖ്യാപിച്ച ഭീമൻ ഇറക്കുമതി തീരുവകൾ കോടതി വിലക്കി. ഇന്നലെ അപ്പീൽ കോടതി തീരുവകൾ പുനഃസ്ഥാപിച്ചു. രാജ്യാന്തര വ്യാപാരവുമായി ബന്ധപ്പെട്ട കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ട്രേഡാണ് പകരം തീരുവ നടപ്പിലാക്കുന്നത് തടഞ്ഞത്. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിന്റെ ചട്ടങ്ങൾ കോൺഗ്രസിന്റെ അധികാരപരിധിയിൽ വരുന്നതാണെന്നും സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുള്ള ട്രംപിന്റെ തീരുമാനം അതിരുകടന്ന അധികാരപ്രയോഗമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തീരുവ പ്രഖ്യാപനം റദ്ദാക്കി 10 ദിവസത്തിനകം സർക്കാർ ഉത്തരവിറക്കണമെന്നും ആവശ്യപ്പെട്ടു. 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ പോളിസികൾ വിറ്റഴിച്ചതിന് LICക്ക് ഗിന്നസ് റെക്കോർഡ്. കഴിഞ്ഞ ജനുവരി 20-ന് 4,52,839 LIC ഏജന്റുമാർ രാജ്യത്തുടനീളം 5,88,107 പോളിസികൾ വിതരണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് റെക്കോർഡ്. ഏഷ്യൻ അത്ലറ്റിക്സിൽ ഇന്നലെ ഇന്ത്യയ്ക്ക് 6 മെഡൽ. വനിതാ ലോങ് ജമ്പിൽ ആൻസി സോജന് വെള്ളി. IPL പഞ്ചാബിനെതിരെ വിജയം നേടി ബംഗളൂരു ഫൈനലിൽ കടന്നു. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.